ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. എനിക്ക് നല്ല വിശ്വാസമുണ്ട് എന്ന് നമ്മൾ പലപ്പോഴും പറയാറില്ലേ? ബൈബിൾ പറയുന്നതനുസരിച്ച് വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തത് ഉണ്ട് എന്ന ബോധ്യവുമാണ്. ജീവിതത്തിൽ പലപ്പോഴും നമ്മളിങ്ങനെ വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നു പോകും. കഴിഞ്ഞ ദിവസം ഒരു മാസത്തെ കണക്കിൻ്റെ കാൽക്കുലേഷനൊക്കെ കൂട്ടി അടുത്ത മാസത്തേക്ക് എത്ര കിട്ടും, എങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ പ്ലാൻ ചെയ്തു വെച്ചപ്പോൾ പെട്ടെന്നാണ് ഒരു ഫുൾ ഡേ ഡേ കെയറിൻ്റെ കുഞ്ഞ് വന്നിട്ട്, കുഞ്ഞിൻ്റെ പേരൻസ് വന്നിട്ട് അടുത്ത ആഴ്ച മുതൽ ഞങ്ങളില്ല, ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് താമസം മാറുകയാണെന്ന് പറയുന്നത്. വല്ലാത്തൊരു ശൂന്യത. നല്ലൊരു എമൗണ്ട് ആ ഒരു കുട്ടിയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അത് പെട്ടെന്നങ്ങ് പോകുമ്പോൾ മറ്റു കാര്യങ്ങൾക്കെല്ലാം എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകുമെന്ന് ഒരു നിമിഷം സ്തബ്ധയായി നിന്നുപോയി ഞാൻ. എത്രയേറെ സാഹചര്യങ്ങളിൽ തമ്പുരാൻ നമ്മളെ സഹായിച്ചിട്ടുള്ളതാണേലും ചില നിമിഷം അതെല്ലാം ഇങ്ങനെ കൂമ്പിയടയുന്ന വാടിപ്പോകുന്ന പൂക്കൾ പോലെ നമ്മുടെ വിശ്വാസം പെട്ടെന്നങ്ങ് തകർന്നു പോകും. ഒരു നിമിഷാർദ്ധമെങ്കിൽ ഒരു നിമിഷാർദ്ധം നമ്മളൊരു സാധാരണ മനുഷ്യരെ പോലെ അസ്വസ്ഥ ചിത്തരാകും. അതുപോലെ തന്നെ ഞാനും ഓ ഈ മാസവും ഇനി കഷ്ടപ്പാടാണല്ലോ എന്ന് ചിന്തിച്ച് വല്ലാതെ അസ്വസ്ഥമായി മനസ്സോടുകൂടി സ്റ്റെപ്പ് കയറുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഒരു വചനം വന്നു. ഇത്രത്തോളം ദൈവം നിന്നെ സഹായിച്ചു, ഇനി അങ്ങോട്ടുള്ള കാര്യവും അവിടുന്ന് തന്നെ നോക്കിക്കോളുമെന്ന്. ഒരുപാട് ഒരുപാട് മനുഷ്യ വ്യക്തികളിലൂടെയാണ് ഇന്ന് ഈ നിലയിലുള്ള എന്നെ ദൈവം വാർത്തെടുത്തത്. എൻ്റെ ജീവിതവും സാമ്പത്തിക ഭദ്രതയും എല്ലാം അവിടുത്തെ കാരുണ്യത്താൽ മനുഷ്യ ഹൃദയങ്ങളുടെ കർത്താവ് അമ്മാനമാടിയതിൻ്റെ ഒരു അത്ഭുത സാക്ഷ്യമാണ് എൻ്റെ ജീവിതമെന്ന് പറയാം. എന്നാലും ഈ അടുത്ത മാസത്തേക്കുണ്ടാകുന്ന ഒരു സാമ്പത്തിക ക്രൈസിസ്, ബുദ്ധിമുട്ടിനെ കുറിച്ച് ഓർത്ത് അസ്വസ്ഥതയോടുകൂടി ഞാൻ നടന്നു നീങ്ങുമ്പോൾ പെട്ടെന്ന് എൻ്റെ ബാങ്കിൻ്റെ മെസ്സേജിലേക്ക് ഒരു എമൗണ്ട് ക്രെഡിറ്റ് ആയതായി ഞാൻ കണ്ടു. അതുവരെ അത്രയേറെ ഒരു ഇൻട്രസ്റ്റോ അങ്ങനെയൊന്നും കിട്ടാതിരുന്നിട്ട് പെട്ടെന്ന് ഈ കുട്ടി തരുന്ന അതേ എമൗണ്ട് ക്രെഡിറ്റ് ആയപ്പോൾ എനിക്ക് അതെന്നെ വല്ലാതെ സ്പർശിച്ചു. മാസം മാസം ബാങ്ക് ഇൻട്രസ്റ്റ് തരുന്നതാണെങ്കിൽ കൂടി പെട്ടെന്ന് ആ മെസ്സേജ് കണ്ടപ്പോൾ ഇത്രത്തോളം ദൈവം എന്നെ സഹായിച്ചു എന്ന ആ വചനം എൻ്റെ മനസ്സിലേക്ക് വീണ്ടും വന്നു. നമ്മുടെ ജീവിതത്തിലെ ഓരോരുത്തരുടെ ജീവിതത്തിലും അത്ഭുതം നടക്കുന്നത് ഒരു മുള പൊട്ടുന്നത് പോലെയാണ്. പെട്ടെന്ന് ഒരു സംഭവം, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാൻ സാധ്യതയുണ്ടെങ്കിലും പ്രതീക്ഷിക്കാത്ത ഒന്ന് സംഭവിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും ഈശോയുടെ കയ്യിൽ കൊടുക്കാം. തീർച്ചയായും ഈശോ അത് പരിഹരിച്ചു തരും. നല്ല ഈശോയെ, ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശങ്ങൾ മതി എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങയുടെ കാരുണ്യ അതിരേകത്തിന് നന്ദി. അവിടുന്ന് എൻ്റെ ഹൃദയത്തിലെ അങ്ങയുടെ സമാധാനം നിറയ്ക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഈ ജീവിതത്തില് ഇന്നത്തെ ഒരു ദിവസത്തെ ഭാരങ്ങളും സന്തോഷങ്ങളും വരാനിരിക്കുന്ന സമാധാനവും സമാധാനക്കേടും എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനുഗ്രഹത്തിന്റെ നീർച്ചാലിലൂടെ ഞങ്ങളെ നടത്തണമേ. അനുഗ്രഹത്തിന്റെ തണലിൽ ഞങ്ങളെ ഇരുത്തണമേ. സമാധാനത്തിന്റെ തികവിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ആമേൻ.